ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കോളിഫ്ലവർ കൊണ്ടുള്ള ബജിയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല ക്രിസ്പി ആയിട്ട് അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് നല്ല നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ കോളിഫ്ലവറൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്താൽ മതി. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം വെച്ച് കൊടുക്കാം. അതൊരു തിള വരുന്ന സമയത്ത്, കുമ്പളങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനകത്തോട്ട് നമുക്ക് ഈ ഒരു കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അത് നല്ല നമുക്ക് ഫ്രൈ ആക്കുന്ന സമയത്ത് നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. കാര്യം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താലല്ലേ പച്ചമണവും ഒക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. അല്ലാതെ ഫ്രൈ ആക്കുമ്പോൾ ഒരുപാട് എണ്ണയിൽ നമ്മൾ കുറച്ച് അധികം നേരം വെക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ കരിഞ്ഞു പോകും. ഇനി അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു കോളിഫ്ലവറിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് തന്നെ ഫ്ലെയിമും കൂടെ ഓഫ് ചെയ്തേക്കുക. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് ഊറ്റിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അരിപ്പയിലോട്ട് മൊത്തത്തിലൊന്ന് ഊറ്റിയിട്ടാലും മതി. എന്താണേലും വെള്ളം മൊത്തത്തിലൊന്ന് പോയി കിട്ടണം. എന്നാലേ നമ്മൾ മസാലയൊക്കെ പറ്റുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഈ വെള്ളവും നമ്മൾ മസാലയിൽ ഒഴിക്കുന്ന ആ ഒരു വെള്ളം എല്ലാം കൂടി ആകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ലൂസായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ചൂടായിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് കുക്കായി പോവുകയും വേണ്ട, ഒരു ഹാഫ് കുക്കായാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ മസാല പറ്റുന്ന സമയത്ത് അതൊന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കതിൻ്റെ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇപ്പം ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മുളക് പൊടി നിങ്ങളുടെ കയ്യിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവ് നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നമുക്ക് ആ ഒരു കളറും കൂടെ കിട്ടും കേട്ടോ, റെഡ് കളറ്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി 2 ടീസ്പൂൺ അളവിൽ ചെറിയ സ്പൂണിനാണ് കേട്ടോ എടുക്കേണ്ടത് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന കോൺഫ്ലോറിൻ്റെ ആ ഒരു ഇതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഓൾറെഡി കോളിഫ്ലവറിൽ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഉപ്പ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ടൊരു 3/4 കപ്പ് അളവിൽ കോൺഫ്ലോറും അതുപോലെ തന്നെ 1/4 കപ്പ് അളവിൽ അരിപ്പൊടി, 1/4 കപ്പ് അളവിൽ കടലമാവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് മിക്സാക്കിയ ശേഷം നല്ലതുപോലെ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും എല്ലായിടത്തും ഒരേ രീതിയിൽ എത്താവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് മിക്സാക്കി കൊടുക്കുന്നത്. ഇനി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് ലൂസാക്കിയല്ല, ഒരു തിക്ക് ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൊത്തത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുമ്പം പെട്ടെന്ന് ലൂസായിട്ട് പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അത് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വെള്ളത്തിന് പകരം ഒരു മുട്ട ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ആദ്യം ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ ഒരുപാട് സ്പൂണിട്ട് ഉടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾ കുക്ക് ചെയ്തല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് എല്ലായിടത്തും ആ ഒരു മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. ഇപ്പോൾ ഇത് നമ്മുടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുറഞ്ഞത്, അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ഫുള്ളായിട്ടുള്ള മസാലയെല്ലാം അതിനകത്തോട്ടും കൂടെ പിടിച്ചിട്ട് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാവാൻ വെക്കാം. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് എണ്ണ ചൂടാകുന്ന സമയത്ത് അതിനകത്തോട്ട് നമുക്ക് ഓരോരോ കോളിഫ്ലവർ വെച്ച് കൊടുക്കാം.
ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാര്യം പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നാൽ നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് വരികയും വേണം. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ആ ഒരു ഗ്യാസിൻ്റെ ചൂട് നോക്കിയിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരുടെയും ചിലപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ചിലപ്പോൾ നന്നായിട്ട് ചൂട് വരുന്നത് കൊണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ കളർ ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു നമ്മുടെ ആ ഒരു കോളിഫ്ലവർ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ സോസൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ടൊമാറ്റോ സോസൊക്കെ ആയിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. കൂടെ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ പുതിയ റെസിപ്പീസൊക്കെ എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ ആ ഒരു കോളിഫ്ലവർ എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പതയൊക്കെ നിൽക്കൂട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മളിത് ഒന്ന് മാറ്റി കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ഒരു പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ ഒന്ന് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എണ്ണ ഒരുപാട് കുടിക്കില്ല. പിന്നെ നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണ ഇതിനകത്തോട്ട് കുടിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കോട്ടിങ്ങൊക്കെ നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ അകത്തോട്ട് എണ്ണയായിട്ട് അങ്ങനെ വരില്ല. അപ്പം കൂടുതൽ വെളിച്ചെണ്ണ ഇങ്ങനെ ഒത്തിരി ഒഴിച്ച് പൊരിച്ചില്ലെങ്കിലും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് അത്യാവശ്യം വെളിച്ചെണ്ണ തന്നെ വേണം. എന്നാലേ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതുപോലെ തന്നെ അടുത്ത ബാച്ചും ഇതുപോലെ പൊരിച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നമ്മുടെ കോളിഫ്ലവർ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.